ഞാനിന്ന് സപ്പൂസിന്റെ അടുത്തേക്ക് പോവും. ആരും അറിയില്ല, ജെസ്സിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ സപ്പൂസിനും ആരും അറിയില്ല. ഞാൻ സർപ്രൈസായിട്ട് ചെല്ലാൻ പോവാണ്, അവരെ ഞെട്ടിക്കാൻ പോവാണ് കേട്ടോ. എന്റെ ചങ്കുകളുണ്ട് രണ്ടാളും. ഒരാളെ കാണാൻ പോയാൽ രണ്ടാളെ കാണാൻ പോകേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് അവർക്ക് വേണ്ടിയിട്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. അവരിപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിലിരിക്കുകയായിരിക്കും. ഞാനവിടെ ചെല്ലണ്ട. ഞങ്ങൾ കുറേ ദിവസമായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ദിവസം അങ്ങനെ ബിസി ആയിരിക്കുകയാണ് കേട്ടോ. അവരെ കാണാൻ എനിക്ക് കൊതിയായിരിക്കുകയാണ്. ഞാൻ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നമ്മൾ ഒരുപാട് യാത്ര ചെയ്തിട്ട് എനിക്ക് ഒരുപാട് എന്ന് പറഞ്ഞാൽ ജെസ്സി പിന്നെ ഒരുപാട് എന്ന് വെച്ചാൽ ജെസ്സിനോടുള്ള കടപ്പാട് എനിക്ക് തീരൂല. എന്ന് വെച്ചാൽ സപ്പോസ് പിന്നെ അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് പോയി ശീലമില്ലാത്തതാണ്. എന്നാലും എന്റെ കൂടെ വരിക എന്ന് പറഞ്ഞാൽ ഒരു ഹസ്ബൻഡൊക്കെ അയക്കുമായിരുന്നു. എന്റെ ചങ്കുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെല്ലേണ്ട പണി മാത്രമേ ഉള്ളൂ. അവരെ ഒന്ന് കാണാനും ഒരാഗ്രഹമുണ്ട്. പെരുന്നാൾക്ക് എങ്ങനെ ആയാലും എല്ലാവരും ബിസി ആയിരിക്കുമല്ലോ. അപ്പം അത് വിചാരിച്ച് നമ്മൾ ഇന്നവിടെ പോകാമെന്നുള്ള പ്ലാൻ ഇട്ടതാണ്. ആരും അറിയാതെ ഒരൊറ്റ പോക്കൻ പോകുന്നത്. അവർ ഞാൻ ചെല്ലുമ്പോൾ നെട്ടിത്തരിച്ചിരിക്കണം, അതാണ് എന്റെ ആവശ്യം കേട്ടോ. അപ്പം മക്കളെ പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് നമ്മളെ ഫ്രണ്ട്സുകൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നു. അങ്ങനെയാണ്. അപ്പം ഒന്ന് നെട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. നീ നല്ലൊരു ദിവസമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാം. അപ്പം നമുക്ക് വളരെ സന്തോഷമായിരിക്കട്ടെ, എല്ലാവരും നല്ലൊരു ഹാപ്പിയായിട്ട്. പെരുന്നാൾക്ക് വേണമെങ്കിലൊന്ന് പോവും ചെയ്യാം. എനിക്ക് വിരുന്ന് പോകാൻ എവിടെയില്ല. എനിക്ക് എന്റെ കൂട്ടുകാരിയുടെ കൂടെ തന്നെ വിരുന്ന് പോകാനും എൻജോയ്മെൻറ്റും ഒക്കെ ഇഷ്ടം. എനിക്ക് ഭയങ്കര സങ്കടമാകുമ്പോഴ സമയത്തൊക്കെ ജെസ്സിനെ വിളിക്കുമ്പോൾ ഭയങ്കര ആശ്വാസം വരും. സപ്പൂസിനെ വിളിക്കുമ്പോഴും ആശ്വാസം വരും എനിക്ക്. എനിക്ക് അവരൊക്കെ വല്ലാത്തൊരിഷ്ടമാണ്. ഞങ്ങളിതുവരെയുള്ള വീഡിയോകളിലൊക്കെ ജെസ്സി സപ്പൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. ജെസ്സി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഞാൻ അവിടെ ചെല്ലുന്നോ ഒന്നും അവളറിയില്ല. അവൾക്ക് ഇന്നലെ അവൾ തിരുപ്പൂർ പോയിട്ട് ഭയങ്കര ടയേർഡായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതൊന്നും എന്നിട്ട് എന്നാലും അവൾക്ക് നോമ്പറപ്പിച്ചാതെ വിടാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഓളാ എക്സ്ക്യൂസും പറഞ്ഞിരിക്കുകയാണ്. ആ മക്കളെ, തീവണ്ടി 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 തീവണ്ടി. ആ ഓ ഓ ഓ ഓ അപ്പം നമ്മൾ മക്കനാപറമ്പ് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇന്നിപ്പോൾ ഞാൻ പോകുന്നതിന് ഒട്ടും പ്രതീക്ഷയല്ല. എനിക്ക് പിന്നെ ഒരു തോന്നലാണ്, എനിക്ക് പെട്ടെന്ന് പോകാനൊരാഗ്രഹം. അപ്പം പെട്ടെന്ന് പോയി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അങ്ങാടിപ്പുറം പാലത്തുമ്മലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് KSRTC Kozhikode വണ്ടിയിലാട്ടോ. ഇവിടെ നല്ല അമ്പലമുണ്ട്, നല്ല അമ്പലത്തറയായിട്ട് അമ്പലപ്പൂവൊക്കെ ഉണ്ട്. അത് റെഡ് കളറ്, റോസ് കളറ്, ഭയങ്കരമായിട്ട് വൈബല്ലേ. ആവൂ. എന്നെ സംബന്ധിച്ചോളം എനിക്ക് എൻജോയ്മെന്റാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് ഒരു എൻജോയ്മെൻറ്റ്. ഞാനിങ്ങനെ ഒറ്റക്ക് വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിയിരിക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് പുറത്ത് പോവുക, എൻജോയ് ചെയ്യുക, നല്ല ഡ്രസ്സ് ധരിക്കുക, നല്ല മോഡലിൽ നടക്കുക, ഇതൊക്കെ തന്നെയാണ്. ഉള്ളത് കൊണ്ട് മോഡലിൽ നടക്കണം, അതാണ് എന്റെ എൻജോയ്മെൻറ്റ്. ഈ ജീവിതം ഒരേ ഒരു ജീവിതമുള്ളൂ, ഒരു ലൈഫാണ്. അത് എൻജോയ് ചെയ്ത് ജീവിക്കണം. പിശുക്കത്തരം കാട്ടിയിട്ടൊന്നും കാര്യമില്ല. എപ്പോഴും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക, അതാണ് ഒരു ജീവിതത്തിലൊരു ഐശ്വര്യമുള്ളത്. ഇവിടെ ഭയങ്കര ബ്ലോക്കായിക്കാരം അങ്ങാടിപ്പുറം. അവിടെ വലിയ അമ്പലം ഉണ്ടായത് കൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളാണ്. അപ്പം നമ്മൾ അങ്ങാടിപ്പുറം എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു തരം മാരുതി കാർ ഇങ്ങനെ വരുന്നുണ്ടല്ലേ, എന്ത് രസമാണ് കാണാൻ. അവളെപ്പോഴും ഏറ്റവും ഫ്രണ്ടിലായിരിക്കുക, അത് നമുക്ക് സേഫ്റ്റി ഉള്ളൂ, വേറെ ഒന്നും സേഫ്റ്റി ഇല്ല. നമ്മളെത്ര കെയർഫുൾ ആയിരിക്കണം നമ്മൾ, അത് സന്തോഷം, സമാധാനം, സമാധാനം. ഓക്കെ.
അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. അത് ഇത് നല്ല ദിവസമായിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എന്റെ രണ്ട് ചങ്കുകളെ കാണാനാണ് ഇന്നിപ്പോൾ നമ്മൾ യാത്ര തിരിക്കുന്നത്. ഇന്നലെ പിന്നെ ഷോപ്പിംഗ് ആയിരുന്നു. ഇന്ന് ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇന്ന് പെരുന്നാൾക്കുള്ള ഐറ്റംസുകൾ, ബിരിയാണി അരി, അതുപോലെ പച്ചക്കറികൾ, പപ്പടം, ആ പെരുന്നാൾക്കുള്ള എല്ലാ ഐറ്റംസുകളും നമ്മൾ ഇന്നാണ് മേടിക്കാൻ പോകുന്നതാണ്. പക്ഷേ നമ്മൾ ഫവാസ് മാൾ ജാം ജൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഈ റമദാൻ അനുബന്ധിച്ചിട്ടുള്ളതും റംസാൻ ഈദ് ഫിത്തറിന്റെ ഷവ്വാൽ അടുപ്പിച്ചിട്ടുള്ള നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓഫറുകളായിട്ട് തിരഞ്ഞെടുത്ത് പോവും ചെയ്യും. അത് നമുക്കൊരു കണ്ടന്റായിട്ട് ചെയ്യും. അതാണ് നമ്മളെ ഇത് ഒരു രീതി. അപ്പം എല്ലാവർക്കും അത് ഒരു യൂസ്ഫുൾ ആയിരിക്കും. പക്ഷെ നമ്മൾ ഓഫറിൽ മേടിക്കുമ്പോൾ നമുക്കത് കുറച്ച് ഡിസ്കൗണ്ട് കിട്ടും. മറ്റേ മൊത്തം ക്യാഷ് നമ്മൾ അടക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ. അപ്പം മക്കളെ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവരെ കാണുമ്പോഴുള്ള ഒരു നെട്ടൽ മാത്രം അവിടെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവരുടെ അടുത്തേക്ക് പോകുമ്പോഴും കുറേ നേരം സമയം എടുക്കുമ്പോഴും എൻജോയ്മെന്റ് ഒക്കെ ചെയ്യണം. അതാണ് പുഴ, ആ പച്ച കളറുള്ള പുഴ അല്ലേ? കനാൽ. മക്കരപ്പറമ്പ് എത്തിയാലേ എനിക്കറിയാം, അതായിട്ടില്ല. മുന്തിരിയൊക്കെ മക്കളെ പൂത്തിട്ടിരിക്കുകയാണ് വലല്ലേ? എന്ത് കാണാനുള്ള ഭംഗിന്നറിയല്ലേ? ക്യാരറ്റൊക്കെ റോഡ് സൈഡിലൊക്കെ നല്ല ലാഭത്തിന് നല്ല ഫ്രഷ് ക്യാരറ്റ് അല്ലേ? ഇപ്പൊക്കെ ക്ഷീണത്തിന് നല്ലതായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലെ കൂടെ അങ്ങനെ കടന്നു പോകുന്നുണ്ട് നമ്മള് ഒരു എൻജോയ്മെന്റ് ആയിട്ട്.
കാഴ്ചകൾ കാണാൻ ആഗ്രഹം, എല്ലാ പ്രകൃതി കാണാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ നമുക്ക് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എനിക്കിഷ്ടം. വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കണത് എനിക്കൊട്ടും അതൊരു കംഫർട്ടല്ലായിരിക്കും. ഈ പഴയ കാലത്തെന്ന് വെച്ചാൽ ഞാനെന്നും എനിക്ക് ഒറ്റയ്ക്ക് ഒന്ന് ഇരിക്കാനാണോ ആഗ്രഹം ഉണ്ടായിരുന്നത്. എനിക്കിപ്പോൾ എല്ലാവരായിട്ട് ഫ്രണ്ട്സായിട്ടും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യണം. അതാണിപ്പോൾ എന്റെ ഒരു ആഗ്രഹം. അതിനു വേണ്ടി ഞാൻ അവരെ പുറത്തേക്ക് വരികയാണ്. വളരെ ഹാപ്പിയാണ് കേട്ടോ. വളരെ സന്തോഷം. എന്റെ ഫ്രണ്ട്സുകളായാലും ജെസ്സിയൊന്നും ഒന്നും അറിയില്ല കേട്ടോ. ഞാനവിടെ ചെല്ലുന്നു, അവൾ വരുന്നു, ഞാൻ വരില്ല, ഞാൻ പിണങ്ങിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അവൾ എന്നോട് ഇന്ന് വരണ്ട, നാളെ വരണ്ട, മറ്റന്നാൾ വരണ്ട എന്നിങ്ങനെ പറയുവാണ്. എനിക്കാണെങ്കിലോ കാണാനായിട്ട് കൊതിക്കുകയാണ്. ഒരുപാട് കാലത്തുനിന്ന് ഇവിടെ അവളെ ഹസ്ബൻഡ് വന്നിട്ട് എനിക്ക് കാണാം 1.5 മാസമായിട്ട് കണ്ടില്ല. അപ്പം എനിക്ക് ഇന്ന് തന്നെ കാണാൻ പോകണം എന്നുള്ള ആഗ്രഹം. എന്റെ കയ്യിൽ കാശുണ്ടോ എന്നാൽ ഞാൻ പോയി. അപ്പൊക്കെ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ പൊന്നു മക്കളെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യൂ. അസ്സലാമു അലൈക്കും.